ഉറങ്ങാൻ കിടന്നു, എനിക്കുറങ്ങാൻ കഴിഞ്ഞില്ല. ഉറങ്ങാൻ ഞാൻ മിഴിപൂട്ടി, നിദ്ര എന്റെ കൺപോളകളെ തഴുകി തലോടി, പക്ഷെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം എന്നാ? ഉറങ്ങാൻ പല പ്രാവശ്യം ഞാൻ മിഴിപൂട്ടിയപ്പോഴും എന്റെ മുൻപിൽ നീ വിസ്തരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ നീതിമാനായ മനുഷ്യന്റെ മുഖം ഒരു സൂര്യനെ പോലെ ജ്വലിച്ചു നിൽക്കുകയാണ്. ആ കത്തവസാനം അവൾ എഴുതി നിർത്തിയത് ഇങ്ങനെയാണ്: അതുകൊണ്ട് ആ നീതിമാനായ മനുഷ്യന്റെ കാര്യത്തിൽ നീ ഇടപെടരുത്. നിങ്ങൾക്കറിയാമോ, വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ 24 മൂപ്പന്മാർ തങ്ങളുടെ തലയിലെ തങ്കക്കിരീടങ്ങൾ ഊരി നസറയനാകുന്ന യേശുവിന്റെ പാദത്തിലിട്ട് അവർ കമണ് കിടന്ന് വിളിച്ചു പറയുന്ന ഒരു ആരാധനാ ഗീതമുണ്ട്. കുഞ്ഞാടേ, നീ പരിശുദ്ധനാണ്, നീ പരിശുദ്ധനാണ്. അപ്പൊ പീലാത്തോസിന്റെ ഭാര്യ യേശുവിനെ കുറിച്ച് പറഞ്ഞത് നീതിമാൻ. പീലാത്തോസ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞത് നീതിമാൻ മാത്രമല്ല, കുറ്റമില്ലാത്തവൻ. മൂപ്പന്മാർ തലയിലെ കിരീടങ്ങൾ ഊരി താഴെ വെച്ച് അവിടുത്തെ പാദപീഠത്തിൽ കമണ് കിടന്ന് വിളിച്ചു പറയുന്ന ഒരു ആരാധനാ ഗീതം, അവിടുന്ന് പരിശുദ്ധനാണ്. ഈ ഏകദിന യോഗത്തിന്റെ ഈ രാത്രിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്